قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ധാരാളം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ് യാത്ര പോകുന്നതുമായി ധാരാളം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ് യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യം. അഥവാ വെള്ളിയാഴ്ച ദിവസം യാത്ര ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? പല ആളുകളും അത് നിഷിദ്ധമാണെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ആ വിഷയത്തിലെ ഇസ്ലാമിക വീക്ഷണം എന്നുള്ളതാണ് സംശയം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ദിവസവും യാത്ര ചെയ്യുന്നതിന് വിരോധം പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അവിടുന്ന് ഏത് യാത്രകളും പുറപ്പെട്ടിരുന്നത് വ്യാഴാഴ്ച ആയിരുന്നു. അത് തന്നെ പ്രഭാതത്തിൽ വ്യാഴാഴ്ച പുറപ്പെടലാണ് ഏറ്റവും ഉത്തമമായ യാത്രാരംഭം എന്ന് അവിടുത്തെ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ എന്നാൽ മറ്റ് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് യാത്ര പോയിക്കൂടാ, അല്ലെങ്കിൽ യാത്ര ചെയ്യരുത് എന്ന ഒരു വിരോധം നമുക്ക് കാണുവാൻ സാധ്യമല്ല. ഏതെങ്കിലും ദിവസത്തിന് ദുശ്ശകുനമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അത് യാത്രക്ക് ഗുണകരമല്ലാത്ത അപകടകരമായ ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു റിപ്പോർട്ടും സഹീഹായി വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ പലപ്പോഴും പല ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നത് പാടില്ല, ആ ദിവസം നഹ്സാണ്, ദുശ്ശകുനമാണ് എന്നൊക്കെ പറഞ്ഞ് യാത്രയെ വിലക്കുന്ന ആളുകളെ നമുക്ക് കാണാം. അത് തികച്ചും അനിസ്ലാമികമാണ്. എന്നാൽ ഇവിടുത്തെ സംശയം മറ്റൊന്നാണ്. വെള്ളിയാഴ്ച അങ്ങനെയല്ലല്ലോ. വെള്ളിയാഴ്ച ദിവസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ജുമഅയുണ്ടല്ലോ. ആ ജുമഅയുടെ ദിനം അവർ യാത്ര പോകുന്നതിൻ്റെ ഹുക്മ് എന്താണ്? ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രഥമമായ കാര്യം, പരിശുദ്ധ ഖുർആൻ ജുമുഅ നിർബന്ധമാകുവാൻ പറഞ്ഞ സമയം ഏതാണ്? യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. വിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം ബാങ്ക് വിളിക്കപ്പെട്ടാൽ ആ സമയമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് പോകണം. നിലവിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കച്ചവടത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞു, അതിനെ നിങ്ങൾ ഒഴിവാക്കണം. അവ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് വിശ്വാസികൾ ആഴ്ചയിലൊരിക്കൽ നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ് ജുമുഅ. ആ സമയത്ത് യാത്ര പോകുവാൻ പാടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതായത് ജുമുഅയുടെ സമയമായിട്ട് ഒരാൾ ജുമുഅക്ക് പോകാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോ ആ നിലക്കുള്ള ഒരു യാത്ര, അങ്ങനെ ജുമുഅയുടെ സമയമായിട്ട് ജുമുഅക്ക് നിർബന്ധമായും അയാൾക്ക് പങ്കെടുക്കേണ്ടുന്ന ഒരു സമയമായി കഴിഞ്ഞിട്ടും അയാൾ അതിനെ അവഗണിച്ചുകൊണ്ട് ഒരു ഉദാസീനതയോടുകൂടെ ഒരു യാത്ര പോവുക എന്നുള്ളത് നിഷിദ്ധമായ കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേ അവസരത്തിൽ ജുമുഅക്ക് മുമ്പാണെങ്കിലോ, ജുമുഅയുടെ മുമ്പാണ്, രാവിലെയാണ്. ജുമുഅയെ സംബന്ധിച്ചിടത്തോളം അവിടെ പണ്ഡിതന്മാർ പറയുന്നത് ആ വിഷയത്തിൽ അത് അനുവദിച്ച ആളുകളുണ്ട്, നിരുപാധികം അത് അനുവദനീയമാണ്. എന്നാൽ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞവരുണ്ട്, കറാഹത്തേയുള്ളൂ, ഹറാമാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞവരും ഉണ്ട്. ഇവിടെ ഹദീസുകളിൽ നോക്കിയാൽ ഒരു ഹദീസ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. മൻ സാഫറ യൗമൽ ജുമുഅ, ആരെങ്കിലും ജുമുഅ ദിനത്തിൽ യാത്ര ചെയ്താൽ ദഅത്ത് അലൈഹിൽ മലായിക്കത്തു, മലക്കുകൾ അവനെതിരെ പ്രാർത്ഥിക്കുന്നതാണ്. അല്ലാ യുസ്ഹബ ഫീ സഫരിഹി, അവന്റെ യാത്രയിൽ അവന് പ്രത്യേകമായ സംരക്ഷണം ഇല്ലാതാവട്ടെ എന്ന്. ഒരു വിശ്വാസിയുടെ യാത്രയിൽ അവൻ പറയുന്നുണ്ടല്ലോ, അള്ളാഹുവേ എൻ്റെ യാത്രയിൽ നീയാണ് എൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നുണ്ടല്ലോ, റബ്ബിന്റെ കാവലുണ്ടല്ലോ. അപ്പൊ ആ കാവൽ നഷ്ടപ്പെടട്ടെ എന്നും വഅല്ലാ യുആന അലാ ഹാജതിഹി, അവന്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാതെ പോകട്ടെ എന്നൊക്കെ ആ വ്യക്തിക്ക് വേണ്ടി എതിരെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നത്. ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വീക്ഷണങ്ങളാണുള്ളത്. ഒന്ന്, ധാരാളം പണ്ഡിതന്മാർ ആ ഹദീസ് ദുർബലമായ ഹദീസാണ്, അത് സഹീഹല്ല എന്നഭിപ്രായപ്പെട്ടവരാണ്. ഇനി സഹീഹാണെന്ന് അഭിപ്രായപ്പെടുന്ന ചില പണ്ഡിതന്മാരുണ്ടെങ്കിൽ തന്നെ അവർ പറയുന്നത് അത് ജുമഅയുടെ സമയമായിട്ടും അതിനെ വകവെക്കാതെ യാത്ര പോകുന്ന ആളുകൾക്ക് ബാധകമായതാണ് എന്ന് അതിനെ വ്യാഖ്യാനിക്കുന്ന ആളുകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും ആ ഹദീസ് ദുർബലമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം ഏത് ദിവസവും യാത്ര അനുവദനീയമാണ്. ഇസ്ലാമികമായ വിധിപ്രകാരം ഒരാൾക്ക് യാത്ര ഏത് ദിവസം പോകുന്നതും അനുവദനീയമാണ്. എന്നാൽ പ്രത്യേകിച്ച് അതിനെ തടയുന്ന സഹിഹായ പ്രമാണമുണ്ടെങ്കിലൊഴികെ അങ്ങനെ ഒരു പ്രമാണം നമുക്ക് കാണുവാൻ സാധ്യമല്ല.
മാത്രമല്ല, മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒരു യാ ഒരു വ്യക്തിയെ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം യാത്രക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ഒരുക്കി തയ്യാറായിട്ട് ഇങ്ങനെ യാത്ര പോകാതെ നിൽക്കുന്നത് കാണുമ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ പോകുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നൽ യൗമ യൗമു ജുമുഅ, ഇന്ന് ജുമുഅ ദിനമല്ലേ, വലൗലാ ദാലിക ലഖറജ്തു, അല്ലെങ്കിൽ ഞാൻ പുറപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് മുസന്നഫ് അബ്ദുർ റസാഖിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് പറഞ്ഞത്? ഇന്നൽ ജുമുഅ ലാ തഹ്ബിസു മുസാഫിറൻ ഫഖ്റുജ് മാ ലം യഹ്നി റവാഹ്. എന്താണ് ആ പറഞ്ഞതിന്റെ ആശയം? ജുമുഅ ഒരാള് ഒരു മുസാഫിറിനെ തടഞ്ഞു വെക്കുകയില്ല. അതുകൊണ്ട് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റി അഥവാ ജുമുഅയുടെ സമയം നിർബന്ധമായ സമയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലാത്തിടത്തോളം നിങ്ങൾക്ക് പോകാമല്ലോ, നിങ്ങൾക്ക് പുറപ്പെടാവുന്നതാണല്ലോ, പുറപ്പെട്ടോളൂ എന്നിങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞതായി നമുക്ക് ഈ റിപ്പോർട്ടിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് പല അഭിപ്രായ വ്യത്യാസങ്ങൾ ആ വിഷയത്തിൽ ഉണ്ടെങ്കിലും ഇമാം ഇമാമുമാർ ആ വിഷയത്തിൽ പല വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിഷയകമായി ആധുനികനായ പണ്ഡിതനോട് മുഹമ്മദ് സാലിഹുൽ ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ ഫത്വയുടെ അവസാന ഭാഗത്ത് അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്: വൽ അഹ്സനു അല്ലാ യുസാഫിറ ഇല്ലാ ഇദാ കാന യഖ്ശാ മിൻ ഫവാതി റിഫ്ഖതിഹി ഔ മിസ്ല അൻ യകൂന മൗഇദു ത്വായിറ ഫി വഖ്തിൻ ലാ യുസ്മഹു ലഹു ബിൽ ഹുദൂരി ഔ മാ അശ്ബഹ ദാലിക് വഇല്ലാ ഫൽ അഫ്ളൽ അൻ യബ്ഖാ. എന്താണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം? അദ്ദേഹം പറയുന്നത് ഏറ്റവും നല്ലത് യാത്ര ചെയ്യാതിരിക്കലാണ്, ഹറാമൊന്നുമില്ല, എന്നാൽ യാത്ര പോകാതിരിക്കലാണ്, യാത്ര ചെയ്യാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. എങ്ങനെയായാലല്ലാതെ അയാൾ പുറപ്പെട്ടിട്ടില്ലെങ്കിൽ അയാളുടെ ഒപ്പമുള്ള ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് മിസ്സായി പോകും. കൂടെ ഒന്നിച്ച് യാത്ര പോകേണ്ടവരാണ്, ആ ഒന്നിച്ച് യാത്ര പോകേണ്ടവരുടെ കൂടെ പോകാൻ കഴിയില്ല. ഇനി അതല്ലെങ്കിൽ ഫ്ലൈറ്റിന്റെ സമയം കൃത്യമായ സമയം ഈ ഒരു സമയത്തോട് യോജിച്ചാണ് വരുന്നത്. അങ്ങനെയാണല്ലോ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോഴും ഫ്ലൈറ്റിന്റെ സമയവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ എയർപോർട്ടിൽ എത്തേണ്ട സമയങ്ങളും മറ്റുമൊക്കെ പരിഗണിച്ചു നോക്കുമ്പോൾ പലപ്പോഴും പല പ്രയാസങ്ങളും നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, കൂടുതൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളിലേക്കും അത് നീങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലാതെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വിരോധമൊന്നുമില്ല. അതല്ലാത്തടത്തോളം വഇല്ലാ ഫൽ അഫ്ളൽ അൻ യബ്ഖാ, സാധിക്കുമെങ്കിൽ അവർ ജുമുഅ കഴിഞ്ഞിട്ട് യാത്ര ചെയ്യുന്നതാണ് നല്ലത്, അതാണ് ഏറ്റവും ഉത്തമം. ഇനി പോകുന്നുവെങ്കിൽ അതൊരു തെറ്റോ ഹറാമോ ഒന്നുമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്.
യാത്രക്കുള്ള കാര്യങ്ങളും തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇന്നിപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഫ്ലൈറ്റിനാണ് നമ്മുടെയൊക്കെ യാത്രകൾ. അപ്പം അതിന് വേണ്ട ടിക്കറ്റുകൾ നേരത്തെ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു ദിവസമേ പറ്റൂ, നമ്മുടെ ലീവും മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കി ആ ഒരു ദിവസത്തേക്ക് യാത്രകൾ ക്രമീകരിക്കുവാൻ പറ്റുകയുള്ളൂ എങ്കിൽ യാതൊരു വിരോധവും അതിനില്ല. അതേ അവസരത്തിൽ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ നമുക്ക് ജുമാക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. എന്നാൽ നമ്മുടെ അലസത കാരണത്താൽ മാത്രമാണ് നമ്മളിങ്ങനെ ജുമാ വിട്ടേച്ച് പോകുന്നതെങ്കിൽ അത് തെറ്റായി മാറുകയും ചെയ്യും. ഇതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് കാര്യങ്ങളും ഏറ്റവും ഉത്തമമായ നിലക്ക് നിർവഹിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.